കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാക്കെതിരെ നടത്തിയ പരാമർശത്തിൽ തനിക്കെതിരെ എടുത്ത അപകീർത്തി കേസ് റദ്ദാക്കണമെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഹർജി തള്ളി. അമിത് ഷായെ കൊലക്കേസ് പ്രതിയെന്ന് രാഹുൽ വിളിച്ചുവെന്നാണ് ആരോപണം. ജാർഖണ്ഡ് ഹൈക്കോടതിയാണ് രാഹുലിന്റെ ഹർജി തള്ളിയത്. 2018 മാർച്ച് 18 നടന്ന കോൺഗ്രസ് പ്ലീനറി സമ്മേളനത്തിനിടെ അമിത് ഷാക്കെതിരെ കൊലപാതകിയെന്ന അപകീർത്തി പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ബിജെപി നേതാവ് നവീൻ ഝാ രാഹുലിനെതിരെ മാനനഷ്ട കേസ് നൽകിയത്. അധികാരത്തിന്റെ ലഹരിയിൽ ബിജെപി നേതൃത്വം കള്ളം പറയുകയാണെന്നും കൊലക്കേസ് പ്രതിയെ ബിജെപി ദേശീയ പ്രസിഡന്റായി പ്രവർത്തകർ അംഗീകരിക്കുമെന്നും എന്നാൽ ജനത്തിന് ഇത് അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു രാഹുലിന്റെ പ്രസംഗം. രാഹുലിന്റെ ഈ പരാമർശം പ്രഥമ ദൃഷ്ട്യാ അപകീർത്തികരമാണെന്ന് വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ജാർഖണ്ഡ് ഹൈക്കോടതി ഹർജി തള്ളിയത്. കോൺഗ്രസ് നേതാവിന്റെ പരാമർശം ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും അനുഭാവികൾക്കും നേതാക്കന്മാർക്കും അപമാനമാണെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഈ പരാമർശത്തിന്റെ പേരിലുള്ള മറ്റൊരു കേസിൽ ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചിരുന്നു.